മാളു ടീച്ചർ പരീക്ഷാ പേപ്പർ നോക്കിയിട്ടുണ്ടാന്നാവോ? എനിക്ക് പേടിയാവുന്നു. നോക്കിയിട്ടുണ്ടെങ്കിൽ അത് ഇന്ന് തരില്ലേ? അപ്പൊ എന്തായാലും അടി കിട്ടും. പിന്നെ പിന്നെ നോണ പറയാതെടി മല്ലി, നീ എപ്പോഴും ഇങ്ങനെ പറയും, എന്നിട്ട് നിനക്ക് നല്ല മാർക്കുണ്ടാകും. അയ്യോ ഇല്ലടി പിങ്കി, എനിക്ക് ഭയങ്കര പാടായിരുന്നു. ഞാൻ ഒന്നും പഠിച്ചിട്ടുണ്ടായില്ല, എനിക്ക് പേടിയാകും. എനിക്കൊരു പേടിയില്ല. പിന്നെ പരീക്ഷ, സ്കൂളിൽ പരീക്ഷ പോരാനിട്ടാ ട്യൂഷൻ ക്ലാസ്സിലും പരീക്ഷ. എനിക്ക് മടുത്തു. ടീച്ചർ എന്നെ തല്ലിയാലും എനിക്ക് ഒരു കുഴപ്പമില്ല.
ഓ, ഇന്ന് പരീക്ഷാ പേപ്പർ കിട്ടിയാൽ മതിയായിരുന്നല്ലേ?
ഒന്നും മിണ്ടാതിരിക്കടാ. അവൻ്റെ ഒരു പരീക്ഷാ പേപ്പർ ക്ലാസ്സിൽ ഫസ്റ്റ് ആണെന്നും പറഞ്ഞ് ഞങ്ങൾക്കൊന്നും ഇവിടെ ജീവിക്കണ്ടേ? അവനെല്ലാം എഴുതിയിട്ടുണ്ടാകും, അതാണ്. ഈ മാളു ചേച്ചി ആണെങ്കിൽ എന്നും ലേറ്റ് ആണല്ലോ. ചേച്ചിയുടെ ക്ലാസ്സും കഴിഞ്ഞ് വന്നിട്ടാ നമുക്ക് ട്യൂഷൻ എടുക്കണേ. എങ്കിൽ പിന്നെ ട്യൂഷൻ ആറു മണിക്കാക്കിക്കൂടെ? അതാക്കൂല, കറക്റ്റ് അഞ്ചു മണിക്ക് തന്നെ വെക്കുകയും ചെയ്യും. ചേച്ചി വരുമ്പോ അഞ്ചേ പത്താകും. അയ്യോടി, ടീച്ചർ വന്നു. ഇതെന്താടി ടീച്ചർ ഒന്നും മിണ്ടാത്തേ? ഇതെന്താ നമ്മളെ തന്നെ നോക്കി നിൽക്കുന്ന ടീച്ചർ എന്താടോ ഒന്നും മിണ്ടാത്തേ?
മാളു ടീച്ചറെ എന്ത് പറ്റി? അല്ല കഴിഞ്ഞോ? നിങ്ങളുടെയൊക്കെ വർത്താനം കഴിയട്ടെ, എന്നിട്ട് ഞാൻ മിണ്ടാന്ന് കരുതി. വർത്താനം വിശേഷമൊക്കെ കഴിഞ്ഞോ എല്ലാവരുടെയും?
കഴിഞ്ഞ ടീച്ചറെ.
ആ, എന്നാ അതിലും വലിയ വിശേഷം കൊണ്ടാണ് ഞാൻ വന്നിരിക്കണേ. ഇന്നലെ എക്സാം ഇട്ട ഉത്തരപേപ്പറും കൊണ്ട്. എല്ലാവരും വിശേഷമൊക്കെ കഴിഞ്ഞെങ്കിൽ അങ്ങോട്ട് ഇരുന്നാട്ടെ. ഞാൻ പേര് വിളിക്കണവർ ഓരോരുത്തരായിട്ട് ഇങ്ങോട്ട് വരണം.
ദൈവമേ, ഈ മാളു ചേച്ചിക്ക് വീട്ടിൽ ഒരു പണിയില്ലേ? ഇന്നലെ അങ്ങോട്ട് എക്സാം ഇട്ടല്ലേ ഉള്ളൂ, ഇന്ന് തന്നെ മുഴുവൻ പേപ്പർ നോക്കിക്കൊണ്ട് വന്നിരിക്കുവാ. ചേച്ചിക്ക് പഠിക്കാൻ പോണ്ടേ? അത് കഴിഞ്ഞിട്ട് ഇപ്പൊ എവിടെന്നാ ഈ സമയം?
പൊന്നു, എന്താണ് പൊന്നിന് സംശയം? എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം.
അയ്യോ ഒന്നുമില്ല മാളു ചേച്ചി.
നിങ്ങൾ വലുതാകുമ്പോൾ ആരാകുമെന്ന് എനിക്ക് ഭയങ്കര സംശയമായിരുന്നു. എന്തായാലും ഉത്തരപേപ്പർ നോക്കിയതോടെ ആ സംശയം അങ്ങോട്ട് മാറിക്കിട്ടി. എല്ലാവരും നല്ല കഥാകൃത്താകും കഥാകൃത്താകും, അമ്മാതിരി കഥയിലെ ഉത്തരപേപ്പറിൽ എഴുതി വെച്ചേക്കണേ. എൻ്റെ ദൈവമേ, വായിച്ചിട്ട് എനിക്ക് തല കറങ്ങിപ്പോയി അറിയോ? ഓ, വ്യത്യസ്തമായ ഉത്തരം കണ്ട് ഞാനിവിടെ കിളി പറന്നിരിക്കുക. ഞാൻ പേര് വിളിക്കുന്നവർ മുന്നോട്ട് വരണം, എന്നിട്ട് പേപ്പർ വാങ്ങിക്കൊണ്ട് പോകണം കേട്ടല്ലോ. ചിങ്കൻ, ചിങ്ക വാടാ. നീയേ ആ പതിനൊന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം എല്ലാവരുടെ മുമ്പിൽ വെച്ച് അങ്ങോട്ട് വായിച്ചേ.
ഏതാ മാളു ചേച്ചി?
അയ്യോ, ഏതാ മാളു ചേച്ചി, അവന്റെ ചോദ്യവും നിഷ്കളങ്കതയും കണ്ടാലും മതി. ഗ്രീനിച്ച് രേഖ എന്നാൽ എന്ത്? അതങ്ങോട്ട് ഉത്തരം വായിച്ചേടാ.
അത് അത് ഗ്രീൻ പെൻസിൽ കൊണ്ട് വരച്ച രേഖയാണ് ഗ്രീനിച്ച് രേഖ.
സൈലൻസ്. അയ്യോ, ഈ ചിരിക്കണത് കേട്ടാ തോന്നുന്നു എല്ലാവരും കറക്റ്റായിട്ട് എഴുതി വെച്ചിരിക്കുവാണെന്ന്. നിങ്ങളെയൊക്കെ ഞാൻ വിളിക്കാം, അപ്പോഴും ഈ ചിരി തന്നെ കാണണം. പേപ്പറും കൊണ്ട് നീ പോയിരുന്നോ, എല്ലാവർക്കും ഉള്ളത് ഞാൻ അവസാനം ഒരുമിച്ച് കൊടുത്തോളാം. അല്ലെങ്കിലേ ഓരോ തവണ തല്ലി തല്ലി എൻ്റെ കൈ ഒടിയും. പിങ്കി, പിങ്കി ഇങ്ങോട്ട് വന്നേ. എല്ലാവരും പിങ്കീനെ ശരിക്ക് കണ്ടോ. അടുത്ത സംഗീത സംവിധായകയാണ്, സംഗീത സംവിധായക. നീയേ ആ ഒൻപതാമത്തെ ക്വസ്റ്റിന്റെ ഉത്തരവ് ഒന്ന് ഉറക്കെ വായിച്ചേ. എന്താ വായിക്കാൻ ഇത്ര താമസം? അങ്ങോട്ട് വായിച്ചേ. പ്രകൃതിയെ പറ്റി വിവരിക്കുക. വായിച്ചേ, നീ അങ്ങോട്ട് വായിക്കേ.
കുടമുല്ലക്കടവിൽ ഈ പുഴയരികിൽ ഉടയാട ഉടയാട നനച്ചു കുളിക്കും കുളിരൊളിയേ അവനൊഴുകുന്ന പുഴയിൽ.
അയ്യോ, ഒന്ന് നിർത്ത് പിങ്കി, കേട്ടിട്ടെന്റെ തൊലി ഒലിയെന്നോ. പ്രകൃതിയെ പറ്റി ചോദിച്ചപ്പോഴേ കുടമുല്ല കടവിൽ പുഴക്കടവിൽ കുളിക്കാൻ പോയിന്ന്.
മാളു ചേച്ചി, ഞാൻ
നിന്റെ അമ്മയെ ഞാനൊന്ന് കാണട്ടെ. ഈ സിനിമാ പാട്ട് എഴുതാനാണ് നീ പഠിക്കാൻ വന്നതെന്നൊന്ന് ചോദിക്കണമല്ലോ.
കു- പുഴയും കുളക്കടവൊക്കെ പ്രകൃതിയാണെന്ന് കരുതിയ ചേച്ചി ഞാൻ എഴുതിയേ.
കൂടുതൽ എഴുതണ്ട, പോയോടെ പോയിരുന്നു, അവസാനം ഞാൻ തരുന്നുണ്ട്. ആന്റണി ഇങ്ങോട്ട് വരൂ. എല്ലാവരും വെറുതെ ഇരിക്കുമ്പോൾ ആന്റണിയുടെ ക്വസ്റ്റ്യൻ ആൻസർ ഒക്കെ ഒന്ന് നോക്കി പഠിക്ക്. എങ്ങനെയാണ് ഉത്തരം എഴുതേണ്ടതെന്ന് ആന്റണി എഴുതുന്നത് കണ്ട് പഠിക്ക്. ആന്റണിക്ക് ഇതേ നൂറിൽ തൊണ്ണൂറ്റെട്ട് മാർക്കുണ്ട്. Thank you miss, thank you. വേറെ ഒറ്റ ആൾക്കില്ല ഇങ്ങനത്തെ മാർക്ക്. ആന്റണി, ബാക്കിയുള്ളവരുടെ പേപ്പറെല്ലാം കൂടി നീ അങ്ങോട്ട് കൊടുത്തേക്ക്, അല്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും. ശരി മിസ്, ഞാൻ എല്ലാവർക്കും കൊടുക്കാം. എല്ലാവർക്കും പേപ്പർ കിട്ടിയല്ലോ. എല്ലാവരും നാളെ ഒപ്പിടിച്ചോണ്ട് വരണം. ആന്റണിക്ക് ഞാൻ നാളെ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റും കൂടി കൊണ്ടുവരുന്നുണ്ട്.
ആന്റണിക്ക് മാത്രം ഗിഫ്റ്റ് ഉള്ളോ മിസ് ടീച്ചറെ?
നാളെ ആന്റണിക്ക് മാത്രമേ ഗിഫ്റ്റ് ഉള്ളൂ. ബാക്കി എല്ലാവർക്കും ഇന്ന് തന്നെ ഞാൻ ഗിഫ്റ്റ് തന്നുവിടാം കേട്ടോ. നൂറിലായിരുന്നു നമ്മുടെ exam. Pass mark thirty five. Thirty five ഇല്ലാത്ത മഹാനും മഹതികളും മുന്നോട്ട് നിൽക്ക്. തേർട്ടി ഫൈവ് ഇല്ലാത്തവരൊക്കെ നിൽക്ക്. മിസ്സേ, എനിക്ക് മുപ്പത്തിനാലര മാർക്കുണ്ട് മിസ്സേ, അത് മുപ്പത്തഞ്ചാവില്ലേ? അപ്പം ഞാൻ നിൽക്കണോ? ആ തൽക്കാലം നിൽക്കണ്ട. അയ്യോ, മുപ്പത്തിനാലര മാർക്ക് എന്തൊരു അന്തസ്സോടെ പറയണേ.
സോറി എടി, ഞാനൊന്നും പഠിച്ചിട്ടുണ്ടായില്ല. പക്ഷെ എനിക്ക് അറുപത് മാർക്കുണ്ട്. എനിക്കറിയില്ല എങ്ങനെയാണെന്ന്. എന്തായാലും ഇപ്രാവശ്യം അടികൊള്ളാൻ ഞാനില്ല. അതല്ലെങ്കിൽ ഞങ്ങൾക്കറിയാടി, നീ എല്ലാം എഴുതി വെച്ചിട്ടില്ല ഇല്ലെന്നേ പറയുള്ളെന്ന്. അറുപത് മാർക്ക് കിട്ടിയവക്ക്, എന്നിട്ടാണ് അവള് തോക്കൂന്ന് പറഞ്ഞുകൊണ്ടിരിക്കണേ. ഞങ്ങൾ എന്തായാലും പോയി അടി കൊണ്ടിട്ട് വരാം. അടുത്ത പ്രാവശ്യം നിനക്കും കിട്ടുമോടി, നോക്കിക്കോ.
ഇനി ഞാൻ പ്രത്യേകം പേര് വിളിച്ച് ആനയിക്കണോ? മുപ്പത്തഞ്ച് കുറവുള്ളവരെല്ലാം മുമ്പോട്ട് വന്നേ, ഇങ്ങോട്ട് വരാൻ. ഉണ്ണിക്കുട്ടാ ഇങ്ങോട്ട് വാടാ. വിളിച്ചപ്പോ തന്നെ കൈ നീട്ടി റെഡിയായി വന്നു. ഓ, നൂറില് പന്ത്രണ്ടര മാർക്ക്. നീയൊക്കെ എന്തിനാടാ പഠിക്കാൻ വരുന്നേ? കൈ അങ്ങോട്ട് നീട്ടി നിക്കടാ. നിന്ന് സർക്കസ് കാണിക്കുന്നോടാ അടിക്കാൻ പോകുമ്പോ. പുറകെ പോയി നിന്നോ. അടുത്ത ആള് വാ പിങ്കി.
അയ്യോ അയ്യോ, മാളു ചേച്ചി, മാളു ചേച്ചി, മാളു ചേച്ചി, എനിക്ക് എനിക്ക് പേടിയാ ചേച്ചി, തല്ലല്ലേ ചേച്ചി, തല്ലല്ലേ.
ആ അപ്പൊ പാട്ട് ബുക്കിൽ എഴുതാൻ മാത്രമല്ല, പാട്ട് പാടി കരയാനും നിനക്കറിയാലേ. നിനക്കിട്ട രണ്ടടി കൂടുതൽ തരേണ്ടത് സിനിമാ പാട്ട് എഴുതി വെച്ചതിന്. അയ്യോ, ആരാ കരയുന്നേ? പിങ്കിയാണോ? എന്തിനാടി മാള് കുട്ടികളെ തല്ലുന്നേ? അയ്യോ അമ്മ, ഇവരുടെ ഉത്തരപേപ്പർ കണ്ട അമ്മയും തല്ലുവരെ. കരയാതെ പിങ്കി മോളെ, സാരയില്ല. അമ്മ ഒന്ന് നേരത്തെ ഇനി ആർക്കും അടി കിട്ടൂലെന്ന് നേരത്തെ സന്തോഷിക്കൊന്നും വേണ്ട. അടുത്ത ആള് വാടാ, നീ വാടാ. ഇതെന്താടാ സർക്കസോ?
അയ്യോ ടീച്ചറെ വേണ്ട ടീച്ചറെ, എനിക്ക് പേടിയാ ടീച്ചറെ, തല്ലല്ലേ ടീച്ചറെ, തല്ലല്ലേ ടീച്ചറെ, തല്ലല്ലേ ടീച്ചറെ.
എടിച്ചക്കാ തുള്ളാതെ നിൽക്ക്, ഞാൻ അല്ലെങ്കിൽ ഇനി അടിക്കും നിന്നെ.
തുള്ളുന്നതല്ലേ, പേടിച്ചിട്ടാണേ പേടിച്ചിട്ടാണേ, കാല് തല തുറക്കണില്ല, പേടിച്ചിട്ടാണേ.
എടി മാളു, ആ കൊച്ചിനെ അടിക്കണ്ടടി. അഭ്യാസം എടുക്കുന്നോടെ ചക്കാ നീ. കഴിഞ്ഞോ നിന്റെ അഭ്യാസം? എന്നാ പോയിരിക്കേ.
ചേച്ചി എനിക്ക് പനിയാ ചേച്ചി, എനിക്ക് തല്ലാൻ പാടില്ല, എന്നെ തല്ലാൻ പാടില്ല.
ആണോ, നിനക്ക് പനിയാണോ? എന്നാ നിന്റെ അമ്മേനെ ഞാനൊന്ന് ഫോൺ ചെയ്ത് നോ ചോദിക്കട്ടെ, പനിയല്ല നിന്നെയാണോ ട്യൂഷന് വിട്ടേന്ന്.
അയ്യോ ചേച്ചി അത് വേണ്ട, അമ്മേനോട് ചോദിക്കണ്ട.
ആ അമ്മേനോട് ചോദിച്ചാൽ നിന്റെ കള്ളത്തരം പൊളിയുമെന്ന് എനിക്കറിയാം. കൂടുതൽ അഭ്യാസമൊന്നും വേണ്ട, കൈ നീട്ടിക്കേ. നൂറിൽ എട്ടര മാർക്കും മേടിക്കും, എന്നിട്ട് പനിയാണെന്ന് നുണയും പറയും. നുണ പറഞ്ഞതിന് രണ്ടടി കൂടുതൽ തരുന്നുണ്ട് നിനക്കിട്ട് ഞാൻ.
ചേച്ചിക്കിട്ടൊരു പണി കൊടുക്കണം. അടി കിട്ടിയതും തല കറങ്ങുന്ന പോലെ അങ്ങോട്ട് അഭിനയിക്കാം. ചേച്ചി നല്ലോണം പേടിക്കട്ടെ.
എന്താ എന്താ ആലോചിക്കുന്നേ? കൈ ഇങ്ങോട്ട് നീട്ടാൻ.
ചേച്ചി ചേച്ചി അയ്യോ അമ്മേ, അയ്യോ ടീച്ചർ പിങ്കീനെ കൊന്നു. അയ്യോ മോളെ പിങ്കി, പിങ്കി എണീക്ക്, എന്ത് പറ്റി മോളെ? പിങ്കി,
പിങ്കി, പിങ്കി എണീക്ക്, എന്ത് പറ്റി? പിങ്കി എണീക്ക്, അമ്മ പിങ്കിനെ പിടിക്ക്, നമുക്ക് കട്ടുമേലോട്ട് കിടത്താം.
അയ്യോ ടീച്ചറെ പിങ്കി ചത്തോ?
നിങ്ങളെല്ലാരും പിങ്കിനെ വിളിക്ക്, ഞാൻ പോയി ഇച്ചിരി വെള്ളം കൊണ്ടുവരാം. പിങ്കി മോളെ, പിങ്കി, പിങ്കി മോളെ, പിങ്കി, അമ്മയൊന്ന് വേഗം ഇത്തിരി വെള്ളം കൊണ്ടുവാ.
He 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 he, പണി ഏറ്റെന്നാ തോന്നുന്നേ. ടീച്ചർ നല്ലോണം പേടിച്ചിട്ടുണ്ട്. എന്തായാലും മിണ്ടാതെ അനങ്ങാതെ കിടക്കാം.
ആഹാ, ഇവിടെ താഴെ കിടന്ന് ചിരിക്കുവാണല്ലോ. അപ്പൊ എനിക്കിട്ട് പണി തരാന്ന് കരുതിയല്ലേ? എന്നാ ഞാൻ നല്ല പണി തരുന്നുണ്ടടി. അമ്മേ വെള്ളമൊന്നും വേണ്ട, എന്റെ മുറിയിലെ പേഴ്സിലെ ഒരു വലിയ സൂചി ഇരിപ്പുണ്ട്, ഇങ്ങോട്ടെടുക്ക്. ആ സിറിഞ്ചും എടുത്തോ, ഞാൻ എണീപ്പിക്കാം ഇവളെ.
അയ്യോ അതിന് മാളി ചേച്ചി നേഴ്സിംഗ് പഠിച്ചിട്ടുണ്ടോ?
നേഴ്സിംഗ് ഒക്കെ ഞാനിന്ന് കാണിച്ചു തരാം. വലിയ സൂചി ഇവളുടെ ചന്തയിൽ ഞാൻ കുത്തി ഇറക്കും, അപ്പൊ ഇവള് തനിയെ എണീറ്റോളൂ.
അയ്യോ സൂചിയോ? അയ്യോ സൂചി കുത്തല്ലേ ചേച്ചി, എനിക്ക് ഒരു കുഴപ്പവും ഇല്ല, ഞാൻ വെറുതെ നമ്പർ ഇട്ടതാ ചേച്ചിനെ പേടിപ്പിക്കാൻ.
എന്റെ ദൈവമേ, അപ്പൊ നിനക്കൊരു കുഴപ്പമില്ലേ? ഞങ്ങൾ വെറുതെ പേടിച്ചു പോയല്ലോ. എന്നാലും നിന്റെ ഈ കുരുത്തക്കേടിക്ക് നീ ഇനി അമ്മേനെ വിളിച്ചിട്ട് ട്യൂഷൻ ക്ലാസ്സിൽ കയറിയാൽ മതി കേട്ടല്ലോ.
അയ്യോ ചേച്ചി, അമ്മ അറിഞ്ഞ രണ്ടടി കൂടുതൽ കിട്ടും ചേച്ചി, പ്ലീസ് ചേച്ചി അമ്മേനോട് പറയില്ലേ.
എടി മാളു, നീ ഇങ്ങോട്ട് മാറിക്കേ. എന്തിനാടി കുട്ടികളെ ഇങ്ങനെ തല്ലണത്? നിന്നെ പേടിപ്പിക്കാൻ വേണ്ടി ഒരു തമാശക്ക് ചെയ്തതല്ലേ. മോള് കരയണ്ട, സാരയില്ല, അമ്മേനോട് ഞാൻ പറയില്ല കേട്ടോ. മോള് പോയിട്ട് വാ. അതൊക്കെ പോട്ടെ, ആർക്കാടി ഞാനിവളെ കൊന്നോന്നറിയേണ്ടത്? ഏ
അയ്യോ ഓടിക്കോടി, അടുത്തത് നമുക്കിട്ടാ.